ഹായ്, നമസ്കാരം. എൻ്റെ പേര് Pranav. ഞാൻ ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ്. ജസ്റ്റ് ഒന്ന് ഉറങ്ങിയേ ഉള്ളൂ, അപ്പം തോന്നിയൊരു ഐഡിയ ആണ്. അപ്പം ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഇൻഫർമേഷൻ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ലൈഫിൽ നടക്കുന്നതും ഇവിടുത്തെ കാഴ്ചകളും എല്ലായിട്ടൊരു ചെറിയൊരു യൂട്യൂബ് ചാനൽ, അത്രേ ഉള്ളൂ. ഇതിൽ ചിലപ്പം ട്രാവലിംഗ് ഉണ്ടാവും, എൻ്റെ വർക്ക് റിലേറ്റഡ് കാര്യങ്ങളുണ്ടാവും, എല്ലാം വഴിയെ കാണിച്ചു തരാം. അപ്പം let's go. വീട്ടിൽ നിന്ന് ഇറങ്ങി എവിടെ പോകുന്നൊന്നും അറിയില്ല, ജസ്റ്റ് ഒരു ഔട്ടിങ് പോലെ നമുക്ക് പോകാം. ആദ്യം ഇവിടെ തന്നെ ട്രെയിൻ കയറണം. ഇവിടുന്ന് ട്രെയിൻ കയറിയിട്ട് സെൻട്രൽ ലണ്ടനിലേക്ക് പോകണം. അവിടെയാണ് എല്ലാ ആക്ടിവിറ്റി അല്ല, ജസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ വഴിയെ കാണിച്ചു. ഇപ്പോൾ വിൻ്റർ തുടങ്ങാനാവുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഇലയും കാര്യങ്ങളൊക്കെ പൊഴിയാൻ തുടങ്ങി. ഇപ്പോൾ നല്ല നല്ല വിൻ്ററായിരിക്കും, മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ട്രെയിൻ സ്റ്റേഷനിലെത്തി. ഇനിയുടെ നമ്മൾ 4 മിനിറ്റിലെ ട്രെയിൻ പിടിച്ചിട്ട് സെൻട്രൽ ലണ്ടനിലേക്ക് പോകണം. Canary വാർഫിലേക്കാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്, ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടുന്ന് സ്ട്രാറ്റ്ഫോർഡിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് നേരെ Canary വാർഫിലേക്ക് എത്തുന്നത്. അപ്പോൾ let's go. Okay, നമ്മൾ Canary വാർഫിലെത്തി. ടാപ്പ് ഔട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഇനി എസ്കലേറ്റർ കയറി മുകളിലേക്ക് പോയിട്ട് ഒരു കാഴ്ച കാണിച്ചു തരാം. ഏറ്റവും രണ്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് Canary Wharf. എന്നുവെച്ചാൽ നല്ല പടുകൂറ്റൻ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി, എന്താ പറയുക, ഒരു പച്ചപ്പും ഹരിതാഭം നിറഞ്ഞ, അതായത് എന്നാൽ ഈ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ അതിന് നടുക്കായിട്ട് നിൽക്കുന്നൊരു വളരെയധികം ഒരു ഭംഗിയുള്ള സ്ഥലമാണ് Canary Wharf. ഞാൻ കാണിച്ചു തരാം പുറത്തേക്ക്. ഇതാണ് Canary Wharf. അപ്പോൾ കാണിച്ചു തരാം, പുറത്തേക്കുള്ള വീഡിയോ കാണിച്ചു തരാം. ഇതാണ് Canary വാർഫിലെ ജൂബിലി പാർക്ക്. നല്ല വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാർക്ക് ഇത്. ഞാൻ മുമ്പൊക്കെ എന്താ പറയുക, പഠിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഇരിക്കായിരുന്നു വെറുതെ ഒറ്റക്കെല്ലാം വന്ന്. നല്ല നല്ല മൂഡ് സ്ഥലമാണ്. നല്ല പാട്ടെല്ലാം കേട്ട് ചില്ലായിട്ടൊരു കോഫിയെല്ലാം കുടിച്ചിരിക്കുക. ഇത് ആൽക്കമിസ്റ്റ് എന്നൊരു കോക്ടെയിൽ ബാറിലേക്ക് നമുക്ക് കയറിയിട്ട് എങ്ങനെയുണ്ട് ട്രൈ ചെയ്യാം ഗൈസ്.
കാനറി വാർഫിലെ one of the best cocktail ഷോപ്പായ the ആൽക്കമിസ്റ്റിൽ വന്നിട്ട് ഒരു കോക്ടെയിൽ ട്രൈ ആണ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. കാനറി വാർഫിലെ കാബ സ്ക്വയറിലെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. എന്താ പറയുക, ഞാൻ ഒരു കാര്യം പറയാം, ലണ്ടനിൽ വന്നിട്ട് ഏറ്റവും നല്ല കാഴ്ച എനിക്ക് കിട്ടിയത്, അതായത് ഒരു സിറ്റി വൈബ്, അതായത് ഈ പടുകൂറ്റൻ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയത് കാനറി വാർഫിലെ ഈ ഒരു സ്ഥലത്ത് നിന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ കാനറി വാർഫിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഫുഡ് അടിക്കാൻ പോകാം. ഇവിടെ തന്നെ ഒരു ഈ പ്ലേസിന്റെ ഉള്ളിൽ തന്നെ, കാനറി വാർഫിന്റെ പ്ലേസിന്റെ ഉള്ളിൽ തന്നെ ഒരു ഫുഡ് സ്പോട്ട് ഉണ്ട്, ഒരു ജപ്പാനീസ് ഫുഡ് സ്പോട്ടാണ്. അപ്പം നമുക്ക് അവിടെ ഫുഡ് കഴിക്കാൻ പോവാം. ഞാൻ ട്രൈ ചെയ്യാം എന്തൊക്കെയാണ് ഫുഡാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്, നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിപ്പം <laughs> എന്റെ ഫസ്റ്റ് വ്ളോഗാണിത്. എന്താ പറയുക, ഇതിലങ്ങനെ എനിക്കങ്ങനെ ശരിക്കും വ്ളോഗ് എടുക്കാനൊന്നും അറിയില്ല, ഇങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. എന്താ നമുക്ക് നോക്കാം, ഞാൻ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരാം വീഡിയോയിൽ കൂടെ. ഓക്കെ, അപ്പം നമുക്ക് അവിടെ ചെന്ന് BYD. ഇവിടുത്തെ ലണ്ടനിൽ ഇപ്പം ചില ബസ്സൊക്കെ BYDന്റെ ബസ്സായിട്ട് കാണുന്നുണ്ട്. ഇതാണ് കാനറി വാർഫിലെ കാനറി വാർഫ് എന്ന പ്ലേസിന്റെ പേര് എന്തുകൊണ്ട്. പിന്നെ അതാ ലാൻഡ് റോവറിന്റെ ഒരു കുഞ്ഞു ഷോറൂം.
ലണ്ടനിൽ ക്രിസ്മസ് ഒക്കെ ആവാനായി. അപ്പം അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ എല്ലാവരും കാണാൻ പറ്റും. അപ്പം കാനറി വാർഫിലെ കാഴ്ചയും വിശേഷങ്ങളായിട്ട് ജസ്റ്റ് ഒരു വ്ളോഗ് എന്ന് പറയാൻ പറ്റും, ജസ്റ്റ് ഒരു വീഡിയോ, ഞാനൊരു ട്രയൽ പോലെ ഇതിലെ കണക്കാക്കുന്നത്, ജസ്റ്റ് ഒരു ട്രയൽ വീഡിയോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ കാനറി വാർഫിലെ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് ചെറിയൊരു വീഡിയോ. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.